യോജിപ്പിക്കുകയാണ് അതായത് നമ്മൾ ഒന്നായി നമ്മൾ ആദ്യം മുതലേ ഉള്ള കാര്യമാണ് ഇതൊരു ഒരു എന്താ പറയുക കമ്മ്യൂണിറ്റൽ ഇഷ്യൂവിലേക്കോ അങ്ങനത്തേലൊക്കെ ഇതെന്ന് തന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ അറിഞ്ഞിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല ഇനി ചെ എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിന് മാപ്പും പറഞ്ഞതാണ് ഇപ്പോൾ ഒരു എഫ്ഐആർ ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ ചെയ്യാം പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞു അതോടൊപ്പം തന്നെ ആ കുടുംബത്തിനെതിരായുള്ള അക്രമങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ആവശ്യപ്പെടുകയുണ്ടിരുന്നു മനാഫിനെ അനുകൂലിക്കുന്ന ആളുകൾ പക്ഷേ അതിന് ശേഷം ഉണ്ടായ ഇത്തരം ഒരു കേസെടുക്കുന്നത് അതിനെങ്ങനെയാണ് മനാഫ് കാണുന്നത് ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അവരാരെങ്കിലും അക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ് ഒരിക്കലും പോലെ ആക്രമിക്കരുത് ഓർക്കെതിരെ ഒരു കമൻ്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത് അതിപ്പോ ജനങ്ങളുടെ വികാരം ഞാനിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല എനിക്കറിയ എന്നെ കൊണ്ട് കഴിയുന്ന ഞാന് എല്ലാരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഇവർക്കെതിരെ ഒരു ഞാൻ എന്താ ചെയ്യാ പല ചാനലുകൾക്ക് നടത്തിയ കമന്റുകൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ആ ഒരു വൈകാരികതയാണ് ഇതിനിടയാക്കുന്നത് എന്ത് പ്രതികരണം അപ്പം ഞാൻ ഇവർക്കെതിരെ പറഞ്ഞത് ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത് അവരിന്നെ ഇപ്പം എങ്ങനെ കേസിൽ ഇടു കുടിക്കാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തി പ്രധാനപ്പെട്ട പരാതി എൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ അതിലെവിടെങ്കിലും അങ്ങനെ എന്താ ഉള്ളത് എന്നുള്ളത് നോക്കാലോ എന്താ അറിയില്ല ഞാനൊന്നും അറിയില്ല ഞാനിപ്പോൾ ഇന്ന് രാവിലെ അപ്പം അറിയണത് ഈ എനിക്കെതിരെ എഫ്ഐആറും കേസും ഉണ്ട് എന്നുള്ളത് മാപ്പ് തീർച്ചയായിട്ടും ഇന്നലത്തോട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പൊ സങ്കടം അത് കുഴപ്പമില്ല സങ്കടമുണ്ട് പക്ഷേ ആരാ എങ്ങനെ മനസ്സിലാവില്ല ഏ ഇല്ല പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല പൊതുവേ പിന്നെ ഒരു ദയവ് ചെയ്തിട്ട് ഒരു റിക്വസ്റ്റ് ഉള്ളത് അനാവശ്യമായിട്ട് ദയവ് ഇതിൻ്റെ ഫോണിലേക്ക് ആരും വിളിക്കാതെക്കുക കാരണം എന്താ എനിക്ക് ആവശ്യമുള്ള കോള് വരെ എടുക്കാൻ കഴിയുന്നില്ല ഒരു ദിവസം ഞാൻ ഒരു പത്തഞ്ഞൂറ് കോള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ ഫോൺ എനിക്ക് ആകെ ഒരൊറ്റ ഫോൺ ഉള്ളൂ അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതും കൂടി നിങ്ങളോട് പറയുകയാണെങ്കിൽ എനിക്ക് റീഡാവുണ്ട് ഞാൻ വിചാരിച്ചേ ഇവനെ കിട്ടിയോടു കൂടിയിട്ട് ഒരു സമാധാന ജീവിതം കിട്ടുമെന്ന് വിചാരിച്ചു മാതൃകാപരമായ സമാനതകളില്ലാത്ത ദൗത്യത്തിന്റെ പിന്നാമ്പുറത്ത് ഇത്തരം സംഭവങ്ങളാണ് നടക്കുന്നത് ഇതിനെങ്ങനെയാണ് അറിയില്ല കേസ് കിട്ടുന്നതാണ് പക്ഷെ ഇപ്പോ താങ്കൾ വൈകാരികമായി തന്നെ മാനസികാവസ്ഥ തന്നെ ഇപ്പൊ പ്രകടമാണ്